ഹലോ, ഞാനൊരു കാര്യം പരിചയപ്പെടുത്താവേ. ഇപ്പോഴ് മഴയായപ്പോഴത്തേക്ക് എല്ലായിടത്തും ഉള്ളൊരു പ്രശ്നമാണ് കൂത്താടിയുടെ ശല്യം. കൊതുകിൻ്റെ larva നമ്മുടെ വാട്ടർ പ്ലാന്റ്സിൻ്റെ വെള്ള ടബിലൊക്കെ വന്ന് മുട്ടയിട്ട്, കൊതുക് മുട്ടയിട്ട് നിറച്ച് ലാർവയായി കിടക്കും. അപ്പോഴും നമ്മൾ അത്രയും കൊതുകിനെ വളർത്താനുള്ള സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുക. അന്നേരം ഒരുപാട് ഡെങ്കിയും ഒക്കെ പടരുന്ന ഒരു സമയം ഇത്. അന്നേരം നമ്മൾ ഈ ഒരു മരുന്ന് വളക്കടയിൽ മേടിക്കാൻ കിട്ടും. ഞാൻ ചെയ്യുന്ന ഇതാട്ടോ. ഈ ഒരു മരുന്ന് നമ്മൾ മേടിച്ച് ഒരു അര ബക്കറ്റ് വെള്ളത്തിൽ ഈ മെഷർമെൻറ്റ് ക്യാപ്പൊക്കെ ഇതിലുണ്ട്. ആ ക്യാപ്പിന് ഒരു അര ക്യാപ്പ് എടുത്ത് അതിലൊഴിക്കും. ഒഴിച്ചിട്ട് ഒരു കപ്പ് വെള്ളം എടുത്ത് നമുക്ക് ഓരോ ടബിലും കുറേശ്ശെ ഒഴിക്കും. ഓരോ കപ്പ് ഒഴിക്കരുത്. ഒരു കപ്പ് വെള്ളം ഒരു 5-6 ടബിൽ ഒഴിക്കാൻ കാണും കേട്ടോ. അത് കണക്ക് ശ്വാസം മുട്ടോ അലർജിയോ ഒക്കെ ഉള്ളവർ ഇത് ഉപയോഗിക്കണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ കേട്ടോ. ഭയങ്കര സ്മെല്ലാണ്. മാസ്ക് ഇടണം. ഞാൻ 2 മാസ്ക് ഇടുവേ. പിന്നെ ഗ്ലൗസ് ഉപയോഗിക്കണം. കയ്യിലൊക്കെ പറ്റാതെ എങ്ങനെയായാലും കുറച്ചൊക്കെ പറ്റും. അതുകൊണ്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് നല്ലപോലെ സോപ്പിട്ട് കഴുകിക്കളയണേ കൈ. മാസ്ക് എന്തായാലും ഉപയോഗിക്കണം കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫോൺ നമ്പറിൽ ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഡൗട്ട് ഉണ്ടെങ്കിൽ വളക്കടയിൽ മേടിക്കാൻ കിട്ടുമോ ഇത്.